പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കോൺഗ്രസിന്റെ തുറുപ്പുചീട്ടായ ശശി തരൂരിനെതിരായ രണ്ടാം സീറ്റായി തിരുവനന്തപുരത്തും അങ്കം കുറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് മോദിയുടെ തുടരെയുള്ള കേരള സന്ദർശനവും വികസന പ്രഖ്യാപനങ്ങളും. കേരളത്തിൽ വൈകാതെ ട്രെയിനുകളും എരുമേലി വിമാനത്താവളവും ശബരി റെയിൽവേയുമൊക്കെ BJP സമ്മാനിച്ച പരമാവധി സാധ്യതകളെ മുതലെടുക്കാനാണ് BJPയുടെ നീക്കം. കേരളത്തിൽ മോദി ഈയിടെയായി അമിത പ്രതീക്ഷയിലാണ്. തൃശൂരിൽ ഈയിടെ നടത്തിയ വനിതാ സമ്മേളനത്തിലെ ആൾക്കൂട്ടവും ആവേശവും മോദിയിൽ വലിയ പ്രതീക്ഷയാണ് ജനിപ്പിച്ചിരിക്കുന്നത്. തൃശൂരിൽ സൂപ്പർ താരം സുരേഷ് ഗോപിയെയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി മുരളീധരനെയും പാലക്കാട് K സുരേന്ദ്രനെയും വിജയിപ്പിച്ചെടുക്കാൻ മോദി വല്ലാതെ ആഗ്രഹിക്കുന്നുമുണ്ട്. പാലക്കാട് സീറ്റിനേക്കാൾ BJP ശ്രദ്ധ വയ്ക്കുന്നത് തൃശൂർ സീറ്റിനെ തന്നെയാണ്. തൃശൂരിൽ ക്രിസ്ത്യൻ പള്ളിയിൽ കന്യാമറിയത്തിന് കിരീടം സമ്മാനിച്ചും പല അമ്പലങ്ങളിലും പൂജകൾ നടത്തിയും സുരേഷ് ഗോപി അങ്കത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മോദി വന്നതും തൃശൂരിനെ സുരേഷ് ഗോപി എടുത്തോട്ടെ എന്ന തീവ്രമായ ആഗ്രഹത്തിലാണ്. തൃശൂരിലെത്തിയ മോദി ക്രൈസ്തവ ബിഷപ്പുമാരെ കാണാൻ താൽപര്യപ്പെട്ടിരുന്നുവെങ്കിലും തൽക്കാലം വേണ്ടെന്ന് പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റ് പിടിച്ചേ തീരൂ എന്ന ആവേശത്തിലും ആഗ്രഹത്തിലുമാണ് BJP. Pinarayi സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്ന ജനവികാരം മുതലെടുക്കാൻ UDF ആഞ്ഞു ശ്രമിക്കുന്നതിനിടയിലാണ് BJP കേരളത്തിൽ വല്ലാതെ കണ്ണുവെച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിലും കർണാടകത്തിലും ആന്ധ്രയിലും തെലങ്കാനയിലും ഇന്നത്തെ സാഹചര്യത്തിൽ BJP കച്ചയടക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കെ കേരളത്തോട് മോദി ആഗ്രഹം പ്രകടിപ്പിക്കാൻ പല കാര്യങ്ങളുമുണ്ട്. വാരണാസി ഉൾപ്പെടെ മോദിക്ക് ലക്ഷം വോട്ടുകൾക്ക് ജയിക്കാൻ പറ്റിയ 10ഓളം മണ്ഡലങ്ങൾ വടക്കേ ഇന്ത്യയിൽ ഉണ്ടായിട്ടും മോദിയുടെ ഉന്നം തിരുവനന്തപുരത്താണ്. ഒന്നിലേറെ സീറ്റുകളിൽ മത്സരിക്കാനാണ് മോദിയുടെ തീരുമാനമെങ്കിൽ അതിലൊന്ന് ദക്ഷിണേന്ത്യയിലായിരിക്കും. പക്ഷേ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളൊന്നും BJPക്ക് വലിയ നേട്ടം സമ്മാനിക്കില്ല എന്ന് വ്യക്തമാക്കുകയാണ് മോദി തിരുവനന്തപുരത്തേക്ക് എത്തി നോക്കുമ്പോൾ. BJPക്ക് കരുത്തുള്ള കന്യാകുമാരിയിൽ മത്സരിക്കാൻ മുൻപ് നോട്ടമിട്ടെങ്കിലും ആ നീക്കം മോദി ഉപേക്ഷിക്കുകയായിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPക്ക് ഭൂരിപക്ഷം നേടാനാകുമെന്നും അതുവഴി വിജയിക്കാനാകുമെന്നുമാണ് BJP Kerala ഘടകം മോദിയെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി BJP അടുത്ത മാസം മുതൽ ബൂത്ത് യോഗങ്ങളും ഭവന സന്ദർശനങ്ങളും നടത്താൻ തീരുമാനം എടുത്തിട്ടുമുണ്ട്. സവർണ ഹൈന്ദവ വോട്ടുകൾക്ക് പുറമെ പ്രബലമായ ഈഴവ, ലത്തീൻ, ക്രൈസ്തവ വോട്ടുകളിൽ കൂടി കണ്ണുവെച്ചാണ് മോദിയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി വൈകാതെ കൊച്ചിയിലും തിരുവനന്തപുരത്തും ക്രൈസ്തവ സഭാ നേതാക്കന്മാരെ മോദി സന്ദർശിക്കാനുള്ള നീക്കവുമുണ്ട്. കേരളത്തിൽ BJPക്ക് നേട്ടമുണ്ടാകാൻ ബൂത്ത് തലത്തിൽ പ്രവർത്തനം ശക്തമാക്കാനാണ് മോദി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിലും BJPക്ക് ജയിക്കാനാകുമെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ബൂത്ത് തലം മുതൽ കഠിന പ്രയത്നം നടത്തണമെന്നും മോദി കൊച്ചിയിൽ നടന്ന യോഗത്തിൽ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. കേരളത്തിലെ 7000 യൂണിറ്റുകളിൽ നിന്നുള്ള 6000 ഇൻചാർജുമാരാണ് കൊച്ചിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുത്തത്.
നിങ്ങളാണ് പാർട്ടിയുടെ ജീവനാഡി എന്ന പ്രവർത്തകരോട് ആവേശത്തോടുകൂടി പറഞ്ഞു മോദി. BJPയുടെ വികസന നേട്ടങ്ങളും എണ്ണി പറഞ്ഞു. കേന്ദ്ര പദ്ധതിയുടെ ഗുണഭോക്താക്കളുമായി നിരന്തര ബന്ധം പുലർത്തണമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിലും ജയിക്കുമെന്നാണ് മോദി പ്രവർത്തകരോട് ഉറപ്പു പറഞ്ഞത്. കേരളത്തിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനിൽ ആന്റണി ഉൾപ്പെടെ ഏതാനും ക്രൈസ്തവ സ്ഥാനാർത്ഥികളെയും രംഗത്തിറക്കാനാണ് BJPയുടെ ആസൂത്രിത നീക്കം. അനിൽ ആന്റണിയെ എറണാകുളത്ത് മത്സരിപ്പിക്കാനാണ് BJPയുടെ നീക്കം. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലും ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കും. പത്തനംതിട്ട സീറ്റ് ജനപക്ഷം നേതാവ് PC ജോർജിന് നൽകുന്നില്ല എങ്കിൽ അൽഫോൺസ് കണ്ണന്താനത്തെ കളത്തിലിറക്കാനാണ് നീക്കം. ഇത്തരത്തിൽ ക്രൈസ്തവ പ്രീണനം നടത്തി നേട്ടമുണ്ടാക്കണമെന്നാണ് BJP കരുതുന്നത്.